ഞങ്ങളെല്ലാവരും പാടെ ഇവിടെ ഒരു ഗ്രീൻ പാർക്ക് ഉണ്ട്, അങ്ങോട്ട് വന്നിക്കാണ്, എല്ലാവരും ഉണ്ട്. അത് അൽമോണ്ടാണ് കേട്ടോ, നമ്മളെ ബദാം അതിൻ്റെ മരമാണ്. ഇതൊക്കെ നമ്മൾ ഗൾഫിൽ നിന്ന് വാങ്ങിക്കൊണ്ടിട്ട് തിന്നാന്നല്ലാതെ അതിൻ്റെ മരം കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഒരുപാട് കണ്ടില്ലേ, ഇതിൻ്റെ ടെമ്പറേച്ചർ തണുപ്പൊക്കെ കറക്റ്റ് ആക്കിയിട്ട് അതിൽ പ്ലാന്റുകൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് അൽമോണ്ടാണ് കേട്ടോ, ബദാം. പിന്നെ നമ്മളുടെ ചിത്രകൂർക്ക ഉണ്ടല്ലേ, നല്ല രസമുണ്ട് ചിത്രകൂർക്ക ഇവിടെ ഉണ്ട്. ഇവിടെ ചിത്രകൂർക്കുണ്ട്. ഇവിടെ ഒരുപാട് പ്ലാന്റുകളുണ്ട്.
പൊട്ടിച്ച് നോക്കി നമുക്ക് പുറത്തിറങ്ങുമ്പോ അറിയാലോ.
ഇതാണ് ബ്ലാക്ക് ബെറി കേട്ടോ. ബ്ലാക്ക് ബെറി ഇതുമ്പോൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടോയെന്നറിയില്ല.
പുറത്തിറങ്ങുമ്പോ
കണ്ടില്ലേ, അതാണ് ബ്ലാക്ക് ബെറി.
വീഡിയോ എടുക്കാൻ
പഴുത്ത് വരണുണ്ട് കുറച്ച്, അവിടെ ഉണ്ട്. കണ്ടോ, വലിയൊരു മൾബറി മരം കണ്ടില്ലേ, ഇതുമ്മലൊക്കെ മൾബറി ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, പഴുത്തിട്ടില്ല. വളരെ ക്ലീൻ ആൻഡ് നീറ്റാണ് ഇവിടെ. വലിയ മരമാണ് മൾബറിയുടെ, കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരുപാട് മൾബറി ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇത് നമ്മളെ ആപ്രിക്കോട്ടിൻ്റെ മരമാണ് കേട്ടോ. ഇവിടെ കയറാൻ പൈസ ഒന്നും വേണ്ട, ഫ്രീ ആണ്. ഓക്കെ, ഇത് ആപ്രിക്കോട്ടിൻ്റെ മരം. അതൊന്നും നമ്മൾ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടെന്നല്ല, അതിൻ്റെ മരങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അവിടെ ഉണ്ട്. ഇത് പ്ലംസ് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതുമേ അതാ പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. ആ അതവിടെ പ്ലം ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ, അടിയിലൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
അടിയിൽ വെക്കണുണ്ടോ?
സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ പ്ലം കണ്ടില്ലേ, ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഒരുപാട് ചെടിയുണ്ട്. ഇതാ ആപ്രിക്കോട്ട് അതിൻ്റെ മരം ഉണ്ടോ, ഇതുമ്മ കായൊന്നുമില്ല. ഒരുപാട് പ്ലാന്റുകളുണ്ട് ഇവിടെ. ആപ്പിളൊക്കെ ഉണ്ട് എന്ന് അറിയുന്നത്, നമ്മളങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. അങ്ങോട്ട് ഒരുപാട് സ്ഥലങ്ങൾ ഒക്കെ എടുക്കുന്നുണ്ട്, നമ്മളങ്ങോട്ട് എത്തിയിട്ടില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ ചെടികളുണ്ട് ഇവിടെ. ഇതെന്താണ് പൂവെന്ന് പറയുന്നത്, നല്ല രസമുള്ളൊരു പൂവുണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ എന്താ പറയുക, ഇലമുളച്ച് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ കുറേ ആന്തൂറിയം റോസുകൾ, പലതരം റോസുകളുണ്ട്. ആന്തൂറിയം ഉണ്ട്, കണ്ടില്ല ആന്തൂറിയം. അടിപൊളി കോഴിക്കാർപ്പുകളുണ്ട് കേട്ടോ. അതിൽ കോഴിക്കാർപ്പ് ഫിഷുകൾ കിടക്കണുണ്ട്.
ഇത് റെഡ് സ്നാപ്പറാണ്, റെഡ് സ്നാപ്പർ എന്നാ പറയാ.
റെഡ് സ്നാപ്പ് ഒന്നല്ല, അത് കോഴിക്കാർപ്പ്.
കോഴിക്കാറ്.
കോഴിക്കാർപ്പാണ് കേട്ടോ ഫിഷ്. ഇവിടെ ചെറിയൊരു പോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ചെറുത്. ഇവിടെ ഒരുപാട് ആന്തൂറിയം ഉണ്ട് കേട്ടോ. ആന്തൂറിയത്തിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട് ഇവിടെ ഒരുപാട്. ഇവിടെ നമ്മളെ നാട്ടിൽ കിട്ടുന്ന പ്ലാന്റുകളാണ്, ചെടികളൊക്കെ ആയിട്ട്. ഇവിടെയാണ് ആ പോണ്ട് ഉള്ളത്, കണ്ടില്ലേ.
ഇവിടൊക്കെ ചെടികളുണ്ട്, ഇവിടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ചെടികളുണ്ട്. ഇവിടെ ഫുള്ള് മുന്തിരിയുടെ വള്ളികളാട്ടാ, ഒക്കെ വെട്ടി റെഡിയാക്കിയിട്ടുള്ളൂ. നല്ല കറുത്ത മുന്തിരിയുടെ വള്ളിയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടായിട്ട് ഇതും ഇങ്ങനെ ഉണ്ടാവണുള്ളൂ, വള്ളിയൊക്കെ ഇങ്ങനെ പടർന്നു പോകണുള്ളൂ. ഇത് നമ്മളെ ബബ്ലൂസ് നാരങ്ങയാണ് കേട്ടോ, ഇവിടെ ഉണ്ടാവണുള്ളൂ. കണ്ടില്ലേ, വലിപ്പം വെക്കണുള്ളൂ. ഇത് കംപ്ലീറ്റ് മൾബറിയാണ് കേട്ടോ. മൾബറികൾ പോളി ഹൗസ് എന്ന് പറഞ്ഞ മാതിരിയാണ് ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതാണ് ഇതിൻ്റെ വെറൈറ്റി എന്ന് പറഞ്ഞത്. ഇവിടെ നാരങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഒരു നാരഞ്ചെണ്ണം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ചെറിയൊരു മരത്തിമല ഉണ്ടായിട്ടുള്ളത് നാരങ്ങ. ഇതെന്ത് പ്ലാന്റ് ആണ് എന്നറിയില്ല, ഞാൻ നല്ല രസമുള്ള പ്ലാന്റ് ആണ്, എന്താണെന്ന് അറിയില്ല ഇതിൻ്റെ പേര്. ലക്യുയാട്ടാ അങ്ങനെ എന്തോ പേരാണ് കൊടുത്തിട്ടുള്ളത്. വലിയ മരങ്ങളുണ്ട്, പക്ഷെ ഇതുമ്മ കായൊന്നും കാണുന്നില്ല. ഇതിങ്ങനെയാണിത് കാണുന്നത്. നമ്മളെ ബബ്ലൂസ് നാരങ്ങല്ലേ, കൊല കൊലായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പുറത്തക്കാളാണ്. ഇത് ബബ്ലൂസ്. പുറത്തക്കാൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പുറത്തക്കാൾ ഓറഞ്ച്, പുറത്തക്കാൾ ഓറഞ്ച് കണ്ടില്ലേ ഇവിടെ ഉണ്ടായിരിക്കണ്. നന നനായിട്ടുണ്ടായിട്ടുണ്ട്, കൊല കൊല്ലായിട്ട് കണ്ടില്ലേ. അവിടെ വലിയ നാരങ്ങ ഉണ്ട്.
അവിടെ അപ്പുറത്തതാ.
അവക്കാടോ ഇവിടെ പൂവിട്ടിട്ടുള്ളൂ, കായ ആയിട്ടില്ല. കണ്ടില്ലേ, അതുമ്മലൊക്കെ പൂവിട്ടിട്ടുണ്ട് അവക്കാടോ. ഇവിടെ ഒരു മരമുണ്ട്, അതിമലൊക്കെ പൂവിട്ടിട്ടുള്ളൂ, കായ ഉണ്ടായിട്ടില്ല കേട്ടാ. നാരങ്ങൊക്കെ ഇവിടെ ഉണ്ടായിട്ട് കിടക്കുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങൾ. ഏല കുറവാണ്, നാരങ്ങ ഇഷ്ടം മാതിരി ഉണ്ട്. ഇതാണ് നമ്മുടെ അവക്കാടോ മരം. അവക്കാടോ മരങ്ങൾ ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെ മൂന്നാല് അവക്കാടോ മരങ്ങളുണ്ട് കേട്ടോ, നല്ല വലിയ മരങ്ങളുണ്ട്. ഇതെന്താ ചന്ദന ബട്ടർ ഇവിടെ പൂത്തിട്ടുള്ളൂ കേട്ടോ. അവക്കാടോ കായായിട്ടില്ല, ഒക്കെ പൂത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, റോസ്മേരി ഒക്കെ ഇവിടെ ഉഷാറായിട്ട് ഉണ്ടായിരിക്കണം. റോസ്മേരി ഇതില്ലേ, അവക്കാടോ അവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, നമ്മളങ്ങോട്ട് പോയിട്ടില്ല. അയിമ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തോ ഒരു പ്ലാന്റ് ഉണ്ട്, ഇതുമ്മ ചെറിയ കായുണ്ട്. എന്ത് കായെന്ന് മനസ്സിലാവണില്ല. ഒലീവല്ലത്, ആ ഒലീവ് ഇങ്ങനെ മരം നിൽക്കൂല, അതിൻ്റെ ഇല വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ എന്തോ കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? കാണുന്നില്ല എന്താണെന്ന്. മരത്തിൻ്റെ പേര് ഇവിടുന്നുണ്ട് മനസ്സിലാവണില്ല.
എന്താണെന്ന് മനസ്സിലാവണില്ല. നാരങ്ങൊക്കെ ഇവിടെ പഴുത്ത് തുടങ്ങിയിരിക്കണ് കേട്ടോ. മഞ്ഞ നിറമായിട്ടുണ്ട് നാരങ്ങ, ഒരുപാടുണ്ട്. ആ, ഇതെന്താ കോളിഫ്ലവറാ തോന്നണോ, അതോ ഇനി ബ്രൊക്കോലിയാണാവോ? അതൊക്കെ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ അറേബ്യൻ അത്തി, ഇതിവിടെ ഒരു അത്തികളുടെ ഒരു സെക്ഷനാണ്. അത്തികൾ ഒരുപാടുണ്ട് ഇവിടെ. അറേബ്യൻ അത്തി. ഇത് നമ്മുടെ പോമാഗ്രനറ്റ്, ഉറുമാമ്പഴം, അതിൻ്റെ മരങ്ങളാണിത്. എന്താണ് ഇത്? തോട്ടവാഴയാണ്. നമ്മുടെ നാട്ടിലുള്ള തോട്ടവാഴ ഇവിടെ കുഴിച്ചിട്ടുണ്ട് കുറച്ച്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മാവാണ് കേട്ടോ, മാവിൻ്റെ സെക്ഷന്. നമ്മുടെ പറങ്കിമാവ് ഇവിടെ ഉണ്ട് കേട്ടാ. പറങ്കിമാവ് പൂത്ത് പോയിക്കണ്, പക്ഷെ കായ ഉണ്ടായിട്ടില്ല. കണ്ടില്ലേ? കണ്ടാ പറങ്കിമാവാന്ന് പറയില്ല, കാരണം വലിയ ഇലയാണ്. പറങ്കിമാവ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതാ പൂത്ത് കണ്ടില്ലേ? ഇത് കംപ്ലീറ്റ് ഈ ഒരു ഏരിയ ഫുള്ള് മാവുകളാണ്, കണ്ടില്ലേ? കംപ്ലീറ്റ് മാവുകൾ. ഇതിൻ്റെ ബാക്കിലേക്ക് പിന്നെ വാഴകളുണ്ട്, പപ്പായ ഉണ്ട്. നമ്മളങ്ങോട്ട് പോകണുള്ളൂ. ഈ ഏരിയ കംപ്ലീറ്റ് വാഴകളാണ്. വാഴ ഇവിടെ കൊലച്ചൊക്കെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? കുത്തുകോലൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി കായാണ്. ഇവിടെ കംപ്ലീറ്റ് വാഴകളാണ്. നാട്ടിലാണോ തോന്നുന്നു, നാട്ടിൽ വാഴത്തോട്ടത്തിലാ തോന്നും. പിന്നെ ഇവിടെ പപ്പായ തൈകളുണ്ട്. അല്ല, നാട്ടിലേ മറ്റേ ഇതിലാണ്, വാഴത്തോട്ടത്തിലാ തോന്നുന്നു ഇവിടെ നിന്നാല്. ആ, ഇതേതാ വെണ്ണീർ പൂവനാ തോന്നുന്നു, എന്തോ നല്ല അടിപൊളി കായ ഉണ്ടാ, കണ്ടില്ലേ? എന്താണ് അടിപൊളി. ഒരു കന്നിട്ട് വെപ്പാർക്ക് നമുക്ക് കൊണ്ടുപോകാൻ കുഴിച്ചിടാൻ കിട്ടുകയാണെങ്കിൽ നല്ലതാണല്ലോ.
പഴുക്കാനേക്കണ
പിന്നെ ഇവിടെ ചതുരവാഴ ഉണ്ട് കേട്ടോ, ഓർണമെന്റൽ.
പഴുക്കാനേക്കണ.
പിന്നെ ഇവിടെ ഒരുപാട് പപ്പായയുടെ തൈകളുണ്ട്.
പഴുത്ത് വെട്ടും.
കംപ്ലീറ്റ് വാഴയാണ് ഇവിടെ. നല്ലൊരു കൊല അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പറക്ക കണ്ടോ നിങ്ങള്?
ആ നല്ല കൊല അവിടെ ആ അവിടെ ഉണ്ട്.
അതല്ല, അതിൻ്റെ ഉള്ളിൽ ഒന്ന് നിൽക്കുന്നുണ്ട് അല്ലേ? അടിപൊളി വാഴകൾ. ഇവിടെ വാഴ ഒന്ന് കൊലച്ചിട്ടുള്ളൂ. ഇത് ഏതാണെന്ന് അറിയില്ല. അതൊക്കെ തോന്നണത് വാഴയുടെ ചേലും കോലും കണ്ടിട്ട് ഞാലിയ തോന്നണുണ്ട്. കൊലച്ചിട്ടുള്ളൂ. പിന്നെ പൈനാപ്പിൾ ഉണ്ട് താഴെ. പൈനാപ്പിൾ ഇങ്ങനെ ഇവിടെ നിരത്തി കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന് പിന്നെ ഇവിടെ വേറൊരു കായക്കൊല ഉണ്ട്.
അല്ലാണേ ഞാൻ അതിൻ്റെ ഇടയിൽ ഇത് വെക്കണ്ടല്ലേ.
ഇവിടെ പഴം പഴുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സൈഡിലൊന്ന് ഒരെണ്ണം, ബാക്കിയൊക്കെ അവർ കട്ട് ചെയ്ത് കൊണ്ടിട്ടുണ്ട്. ഇവിടെ ഒന്ന് പഴുത്ത് നിൽക്കുന്നുണ്ട് ആ സൈഡിലൊന്ന് കണ്ടാ.
ഇത് വേറെ തരം പഴം അല്ലേ?
അപ്പൊ നമ്മളിവിടെ നോക്കി നോക്കുമ്പോൾ ഇവിടെ ദാ ഒരെണ്ണം ഇവിടെ പഴുത്ത് വരുന്നുണ്ട്, കണ്ടില്ലേ?
പഴം പൊട്ടിച്ചിരുന്നോ? വേറെ നോക്കാം. വേറെ നോക്കാം.
ചെറിയ ചെറിയ വാഴകളാണ് കേട്ടോ കൊലച്ചിട്ടുള്ളത്, കണ്ടില്ലേ? അത്ര ഹൈറ്റ് ഉള്ളതൊന്നല്ല.
കണ്ടില്ലേ, വാഴകളൊക്കെ ഇവിടെ നല്ല കൊലച്ചിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ കണ്ടമാനം വാഴത്തോട്ടങ്ങളാണ്. കണ്ടില്ലേ?
അങ്ങോട്ട് പോവാ.
ഇത് സപ്പോർട്ടാണ് കേട്ടാ. സപ്പോർട്ട ഇവിടെ പൂത്തിട്ടുണ്ട്.
അങ്ങോട്ട് പോയി എന്നാ ഏ എന്നാ പോവാ.
സപ്പോർട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്.
സ്കെച്ച് തരാം.
അപ്പൊ ഇത്രയും കാഴ്ചകളാണ്. പിന്നെ ഇവിടെ ലെമൺ ഗ്രാസ് ഉണ്ട്. അപ്പൊ പുതിയൊരു